മായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂഷ്വാസികളും തക്കം പാർട്ടിയിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കൽ ആയിട്ടുള്ള ഒരു മനസ്സിലായോ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടൊക്കെ പറഞ്ഞാൽ എന്താ ഈ പ്രതിക്രിയാ വാതകവും എന്നൊക്കെ പറഞ്ഞ വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ ഉത്തമുണ്ടാതിരിക്കും സ്റ്റഡി ക്ലാസ്സിൽ ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തത് കൊണ്ടാണ് നിനക്കൊന്ന് മനസ്സിലാവാത്തത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ പറഞ്ഞു പറഞ്ഞെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു കുമാർ പിള്ള സാറ് നമ്മുടെ താത്യ ആചാരനാണ് തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാൽ മതി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാ നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് വേടി വലിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല ഏഹ് പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുഴി വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യാവസാനം നമ്മളവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴതൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറ ഇല്ലെന്ന് നിങ്ങളോട് അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാരുടെ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത് ജനങ്ങൾ അവരെ കാർക്ക് ചെതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം പരിപ്പുടം ഉണ്ട് ഇന്ന് പരിപ്പുടം ഉണ്ടാക്കില്ലേ സർ പരിപ്പുടി ഉണ്ടാക്കിയില്ലേ പരിപ്പൂടിയും ചായയും പീടിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തന്നെ അറിഞ്ഞോട്ടെ എടുക്ക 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 പോയി പരിപ്പൂടി ഉണ്ടാക്കി കൊണ്ടുവരാ പാർട്ടി പറയുന്ന എന്ന് പറഞ്ഞാൽ എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് കാര്യം ഉത്തമം നടന്നേ ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് എന്താണ് വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നു എന്തിന് ഞാൻ പെണ്ണ് പെണ്ണ് കെട്ടാനോ അയ്യേ തനിക്കൊരു ബ്രൈറ്റ് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ കാണുന്നുണ്ട് ഭാര്യയും കുടുംബവും അതിന് തടസ്സമാണ് അച്ഛൻ ഒരേ ാണ് കോട്ടി പാർട്ടിക്ക് ഇന്ന് ആവശ്യം മറ്റു പ്രകൃതി നിയമങ്ങൾക്ക് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും ആണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്ത് ഉളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വവാദമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്ന് പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുത് തന്റെ കാര്യമാണ് നമ്മൾ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നു വേറൊന്നും ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോലെ ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും ഞാൻ കാണാറുണ്ട് ഇത് തൽക്കാലം നമ്മൾ കല്യാണം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ അത് നൂറ് ശതമാനം ൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ എന്റെ ജീവാത്മാവും പരമാത്മാവു ആണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം കം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എ മാർക്ക് പുസ്തകം അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീലം ഇല്ല അതൊക്കെയുണ്ട് മംഗളം വരിയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി

വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ടണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആ എന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ കാണിച്ചു വരും നീ താനൊരു ഭ്രാന്തരെയാണോ എന്റെ മോക്ക് ഭർത്താവായി കൊണ്ടുവരിച്ചത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട പോയേക്കാം പോയേക്കാം ചുട്ടി അടിയിട്ട് എന്റെ പ്രതികരണം പറഞ്ഞില്ല അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും ഞാൻ പറഞ്ഞത് പോണ വഴിക്ക് പറഞ്ഞുതരാം ഇനി അതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല കല്യാണത്തിന് ും ഇതാണോ തുറന്നു പറയല് വെടിവെപ്പ് ഉണ്ടാവും ജയിലിൽ കിടക്കുന്ന പറഞ്ഞപ്പോ ആ പെണ്ണും തന്ത് പോയി ആ തന് തന്നെ തല്ലില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ വക നാറിയ പരിപാടിക്ക് മേലാരാകെ അയക്കരുത് അങ്ങനെ പറഞ്ഞ എനിക്ക് പറ്റില്ല തന്നെ രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാ ഏത് രണ്ടാൾക്കും

കൃഷി വകുപ്പിൽ മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനുണ്ട് ഏഹ് ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂട്ടോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര കണ്ടില്ലേ വളരെ കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ പൗഡർമിൽസാണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇലചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമയം ജാറും ചേർത്ത് വേറിയാ കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചർക്ക് തന്നിട്ടില്ല വിത്ത് തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കോ സമയം പോലെ ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദയവാനോ പ്രശ്നമല്ല ലാബിലേക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടത്തിൽ ഞാൻ പറയും ക്ഷാരമാണോ അമളത്തോണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈട്രജൻ ശതമാനം എത്രയാണെന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യണം മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റ് പറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബുകര് തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറിലാകുമ്പോ മണ്ണിന്റെ സാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കുക ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ച് റിസൾട്ട് അയച്ചു കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് പേടിയ മണ്ണുദേ ഭാനു എന്നാണ് അവർ സ്വകാര്യമായിട്ട് എന്നെ കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേക്കും സന്തോഷ മണ്ണുദേ ഭാനു കൊള്ളല്ലേ അപ്പൊ ശരി പറഞ്ഞ പോലെ വെറും ആള്